കുടുംബജീവിതം പ്രധാനമായും രണ്ടു കാര്യങ്ങളാണ് കുടുംബജീവിതം വിജയിക്കാൻ വേണ്ടി വേണ്ടത്. ഒന്ന് ആണുങ്ങളെ വർത്താനം, രണ്ട് പെണ്ണുങ്ങളെ ഭക്ഷണം. മനസ്സിലായില്ല? മനസ്സിലായില്ല? കുടുംബജീവിതം വിജയിക്കാൻ രണ്ട് കാര്യമാണ് വേണ്ടത്. ഒന്ന് ആണുങ്ങളുടെ വർത്താനം ക്ലിയർ ആകുക, രണ്ട് പെണ്ണുങ്ങളുടെ ഭക്ഷണം ക്ലിയർ ആകുക. ഒരു വാക്ക് ഞാൻ പറയുന്നുണ്ട്, നല്ല നാടൻ പൊന്നാനിമത്തി കിട്ടിയാലേ നെല്ലിക്ക ചതച്ചിട്ടിങ്ങാണ്ട് മുളക് കറി വെക്കാൻ കഴിയാതെ പെൺകുട്ടികൾ ഡോക്ടറും എഞ്ചിനീയറുമായിട്ട് കുടുംബജീവിതത്തിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ വന്നവനാണ്, നിങ്ങളെ അഭിപ്രായം പറയാൻ വന്നവനല്ല. എൻ്റെ വണ്ടിയിലാണ് ഞാൻ എൻ്റെ ഡ്രൈവറേയും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കി പോവുകയും ചെയ്യും. എഞ്ചിനീയർ ആകണേന് ഞാൻ എതിരല്ല, ഡോക്ടർ ആവണേന് ഞാൻ എതിരല്ല, ജില്ലാ കളക്ടർ ആണേന് ഞാൻ എതിരല്ല, ട്രാവൽസിലിരിക്കണേന് എതിരല്ല, അക്കൗണ്ടൻ്റ് ആണേന് എതിരല്ല, CAക്ക് പോണേന് എതിരല്ല, ഒന്നിനും ഞാൻ എതിരല്ല. കുടുംബജീവിതം നന്നാവണോ മീൻകറി വെക്കാൻ കഴിയണം, കോളിഫ്ലവർ ഉണ്ടാക്കാനും കഴിയണം. ഭക്ഷണം കുടുംബജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആണുങ്ങളെ വർത്താനം, പെണ്ണുങ്ങളെ ഭക്ഷണം രണ്ടും ക്ലിയർ ആണോ? കുടുംബജീവിതം ഉഷാറായി. ആണുങ്ങളുടെ വർത്താനം എന്താ വർത്താനം? ഈ ആണുങ്ങളുടെ മനസ്സും പെണ്ണുങ്ങളുടെ മനസ്സും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ആണുങ്ങളുടെ മനസ്സ് എന്ന് പറഞ്ഞത് ശേഖരണ മനസ്സാണ്. ശേഖരണ മനസ്സ് പറഞ്ഞാൽ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, ഇതാണ് ആണുങ്ങൾ. പെണ്ണുങ്ങളുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ നിർമ്മാണ മനസ്സാണ്. ചോറുണ്ടാക്കുക, കൂട്ടാണ്ടാക്കുക, മീൻ കൂട്ടാണ്ടാക്കുക, ചമ്മന്തി ഉണ്ടാക്കുക, മുരിങ്ങ കാൽച്ച, തുണികുപ്പായം തിരുമ്പുക, സ്ഥിരിടുക, അടിച്ചു വരിക, തുടക്കുക, വൃത്തിയാക്കുക, അതാണ് നിർമ്മാണ മനസ്സ്. ആണുങ്ങളുടെ ശേഖരണം, പെണ്ണുങ്ങളുടെ നിർമ്മാണം. ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് ശേഖരണത്തിലാണ്, പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിർമ്മാണത്തിലാണ്. ഒരാണിനോടൊരു പെണ്ണ് നിങ്ങൾ എന്തൊരു മനുഷ്യനാ, 5 പൈസക്ക് ഗതിയില്ലാതെ എന്ന് പറഞ്ഞാൽ ഓനാകെ തളർന്നു. പിന്നെ ഓന് പ്രഷർ അടിച്ചു കയറിയതിൻ്റെ കാരണം വേറെ അന്വേഷിക്കൊന്നും വേണ്ട, അതന്നെയാണ് കാരണം. ആണുങ്ങളുടെ പോക്കറ്റിനെ ആക്ഷേപിക്കാൻ പാടില്ല, അത് നോക്കാനും പാടില്ല, ആക്ഷേപിക്കാനും പാടില്ല. 500 ഉറുപ്പ്യൊക്കെ ഇറക്കെടുത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ അവസാനമാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അല്ല, എന്തേലൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചാൽ മതി. എന്നാലേ വല്ല സ്വർണത്തിന് എന്തെങ്കിലും മോതിരോ എന്തെങ്കിലും കമ്മലൊക്കെ വാങ്ങാൻ സംഗതി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സാധനം ബാക്കി ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഞാൻ ഇടയ്ക്ക് എടുക്കൂട്ടോ എന്ന് മൊത്തത്തിൽ സമ്മതാക്കിയാൽ മതി. ഞാൻ മൊത്തത്തിൽ എന്തെങ്കിലുമൊക്കെ എടുക്കൂട്ടോ എന്ന് പറഞ്ഞാണ്ട് സമ്മതാക്കി ചെയ്യാണ്ട്. എന്തായാലും ആണുങ്ങളുടെ പോക്കറ്റിനെ ഇൻസൾട്ട് ചെയ്യരുത്.
നിങ്ങൾ എന്തൊരു മനുഷ്യനാ, 5 നമുക്കത് മതിയല്ലോ, ഉള്ളതുകൊണ്ട് കഴിഞ്ഞുകൂടാലോ, അല്ലെങ്കിൽ നമുക്ക് എന്തിൻ്റെ കുറവാ എന്ന് ചോദിക്കാൻ പറ്റുമോ? ആണുങ്ങൾ സന്തോഷമായിരിക്കും. കാരണം അവരുടെ മനസ്സ് ശേഖരണ മനസ്സാണ്, പണവുമായി ബന്ധപ്പെട്ട മനസ്സാണ്. എന്നാലൊരു പെണ്ണിനോട് അല്ലെങ്കിൽ ജന്തു മനുഷ്യത്തി എൻ്റെ അടുത്ത് 5 പൈസ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതേ സമയത്ത് ഇവിടെ എന്നും മീൻ കൂട്ടാനിൽ ഇപ്പ് തന്നെയാണ് പണിയെന്ന് പറഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ഒരു തമാശ പറയലുണ്ട്, സംഗതി ഇല്ലാത്താണ് ഒരു തമാശ. ഒരു ദിവസം ഒരു പെണ്ണ് പറഞ്ഞത്രേ പുതിയാപ്പണ്ണിനോട്, ഇന്ന് നിങ്ങളിവിടെ പെരയത്തെ പണിയൊക്കെ എടുത്തോളി, ഞാൻ ഇന്ന് ഓഫീസിൽ പോയിക്കോളാം, ഇന്ന് ഞാൻ ജോലിക്ക് പോയിക്കോളാം, നിങ്ങൾ തമാശ കേട്ടോ, നിങ്ങൾ പെരയത്തെ പണിയൊക്കെ എടുത്തോളി പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ഓള് രാവിലെ തന്നെ ഒരുങ്ങി ഓഫീസിൽ പോയി. മൂപ്പരിങ്ങനെ 3 മണിയായി പെണ്ണുങ്ങളിങ്ങനെ വരികയാണ്. അപ്പോൾ ആ വരാൻ നേരത്ത് ലേശം ഒരു കലത്തിൽ വെള്ളം ഇങ്ങനെ അടുപ്പത്ത് വെച്ച് തീയത്തിച്ചിട്ട് മൂപ്പരിങ്ങനെ തെരഞ്ഞു നടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പെണ്ണുങ്ങൾ വന്നപ്പോൾ എന്താ മനുഷ്യങ്ങൾ തെരയണേന്ന് ചോദിച്ചപ്പോൾ, ഞാനേ ഈ അരി ചേർന്ന സമയത്ത് ഇജിങ്ങനെ കൊട്ടണ ഒരു കോലില്ലേ, ഞാൻ ആ കോല് തെരഞ്ഞെടുക്കണം. അപ്പോൾ മൂപ്പര് ഇത്രയും കാലമായിട്ട് ഈ കൊട്ട് കേട്ടിട്ടേ ഉള്ളൂ, ഇത് എങ്ങനെയാണ് എന്നുള്ളത്. മൂപ്പര് ഈ കോല് കൊട്ടണ കോല് തെരഞ്ഞെടുക്കുകയാണ്, ഇത് അരി ചേർന്നെങ്കിൽ എന്നിട്ട് ഇത് ഇട്ടിട്ടുമാണ്. തമാശയാണെങ്കിൽ അതിലൊരു കാര്യമുണ്ട്. ഒരു പെണ്ണ് ഒരു ദിവസം വീട്ടിൽ ചെയ്തു തീർക്കുന്ന പണി ഒരാണ് 3 ദിവസം വെച്ചുകൊണ്ട് ചെയ്താൽ നടക്കൂല. ഒരു പെണ്ണ് ഒരു ദിവസം വീട്ടിൽ ചെയ്തു തീർക്കുന്ന പണി ഒരാണ് 3 ദിവസം വെച്ച് ചെയ്താൽ നടക്കൂല. എന്നിട്ട് നമ്മളിങ്ങനെ പിന്നെ പോയി ഒന്നുങ്ങാണ്ട് വല്യർത്തനം പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ പെണ്ണുങ്ങളെ നിർമ്മാണ വിഷയത്തിൽ അഭിനന്ദിക്കണം, ആണുങ്ങളെ ശേഖരണ വിഷയത്തിൽ. ഇവർക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ് സ്ത്രീകളുടെ മനസ്സ് പ്രിപ്പയർഡ് മൈൻഡ്, മറ്റേത് ഡെപ്പോസിറ്റ് മൈൻഡ് സ്ത്രീകളുടേത്. അപ്പൊ ഈ രണ്ടു കാര്യങ്ങളും മനസ്സിലാക്കുക. ഈ രണ്ട് കാര്യം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള വർത്താനം പറയണം, അതിലപ്പുറം പറയരുത്. അതിലപ്പുറം പറഞ്ഞാൽ പ്രശ്നമാണ്. ആണുങ്ങളുടെ മനസ്സും പെണ്ണുങ്ങളുടെ മനസ്സും പലതിലും വ്യത്യാസപ്പെടുന്നുണ്ട്. വീട്ടിലൊരുപാട് കാര്യങ്ങളുണ്ടാവും. പുതിയാപ്പിള വരുമ്പോൾ പറയണമെന്ന് കരുതിയിട്ട് നിൽക്കുകയ്ക്കാരം. എളാപ്പാന്റെ മകളെ പേരക്കുട്ടി മരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് അത് വലിയൊരു സംഭവിക്കാരം. നമ്മളിപ്പോൾ ബൈക്ക് മറിയണതും ആക്സിഡന്റ് ആവണതും മരിക്കണമൊക്കെ നടുറോട്ടിൽ ഒരുപാട് കണ്ടതുകൊണ്ട് എളാപ്പാന്റെ മകളെ പേരക്കുട്ടി മരിച്ചോന്നും അത്ര വലിയ പ്രശ്നമാവില്ല. പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ ഇത് പറയാൻ വേണ്ടി കാത്തു കേൾക്കാരം. ഞാൻ പിന്നെ നമ്മളെ എളാപ്പാന്റെ മകളെ പേരക്കുട്ടി മരിച്ചു പറയുമ്പോൾ മെയിൻ ചെയ്യാ തന്നെ എന്നിട്ടോ എന്ന് ചോദിച്ചാൽ മതി. ഒരൊറ്റ വാക്കിൻ്റെ ചെലവുള്ളൂ, അത് ചോദിക്കൂല. ആണുങ്ങളെ വർത്താനം ക്ലിയറാണോ, പെണ്ണുങ്ങളെ ഭക്ഷണം ക്ലിയറാണോ, കുടുംബജീവിതം ഉഷാറായി. ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ, ഞാനൊരു ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. സൂറത്തുർ റൂമിൻ്റെ 24-ാമത്തെ ആയത്ത്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ നിങ്ങൾ സുന്ദരമായ കുടുംബജീവിതം നയിക്കാൻ വേണ്ടിയാണ് അള്ളാഹു നിങ്ങളോട് കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി അള്ളാഹു നിങ്ങളിൽ രണ്ട് ഗുണങ്ങളെ വെച്ചിരിക്കുന്നു. ഒന്ന് മവദ്ദത്ത്, ഒന്ന് റഹ്മത്ത്. മവദ്ദത്തിന്റെ പ്രകടനമാണ് സംസാരം, റഹ്മത്തിന്റെ പ്രകടനമാണ് ഭക്ഷണം. ഒന്ന് ആണിൽ നിന്ന് പുരുഷന് കിട്ടേണ്ടതാണ്, രണ്ട് പെണ്ണിൽ നിന്ന് സ്ത്രീക്ക് അങ്ങോട്ട് കിട്ടേണ്ടതാണ്. ഈ കൗൺസിലർമാരോടൊക്കെ നമ്മൾ ചോദിച്ചാൽ അറിയാം, ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് ഭർത്താവിനോട് ഭാര്യയിൽ നിന്ന് നിങ്ങൾക്ക് 23 കൊല്ലത്തെ ജീവിതത്തിനിടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം എന്താണെന്ന് ചോദിച്ചാൽ മിക്കവാറും പറയുന്നത് എന്തെങ്കിലും ഒരു സമയത്ത് ചായ ഉണ്ടാക്കി കൊടുത്തതോ കാപ്പി ഉണ്ടാക്കി കൊടുത്തതോ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്തതോ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതോ ചോറ് വാരി കൊടുത്തതോ ആയിരിക്കും. ആണുങ്ങളോട് നേരെ, പെണ്ണുങ്ങളോട് നേരെ തിരിച്ചു ചോദിച്ചാൽ ആണിൽ നിന്നുണ്ടായ ഏറ്റവും സുന്ദരമായ അനുഭവം എന്താന്ന് ചോദിച്ചാൽ മിക്കവാറും എന്തെങ്കിലും ഒരു സംസാരത്തെക്കുറിച്ചായിരിക്കും വരാം. അപ്പൊ പുരുഷനിൽ നിന്നുള്ള സംസാരമാണ് സ്ത്രീക്ക് വേണ്ടത്. സ്ത്രീയിൽ നിന്നുള്ള പരിപാലനം, ഭക്ഷണം ഉൾപ്പെടെയുള്ള പരിപാലനമാണ് പുരുഷന് ആവശ്യമുള്ളത്. ഇത് രണ്ടും കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയോ? കുടുംബജീവിതത്തിൽ.